ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ച ഒന്നായിരുന്നു തൃശൂരിലെ ബിജെപിയുടെ വിജയം. ചരിത്രത്തിൽ ആദ്യമായാണ് കേരളത്തിൽ നിന്ന് ബിജെപിയുടെ താമര ചിഹ്നത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി ജയിച്ച ലോക്സഭയിലെത്തുന്നത്. 2016-ൽ ആദ്യമായി കേരള നിയമസഭയിൽ ബിജെപിക്ക് ഒരംഗമുണ്ടായിരുന്നു. എന്നാൽ 2021-ൽ ആ സീറ്റ് നിലനിർത്താൻ ബിജെപിക്ക് സാധിച്ചില്ല. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കന്നി വിജയം ബിജെപി കേന്ദ്രങ്ങളിലാകെ വലിയ ഊർജം പകർന്നിട്ടുണ്ട്. തൃശൂർ പൂരം വിവാദമടക്കമുള്ള വിഷയങ്ങൾ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് സഹായകമായി എന്ന വിലയിരുത്തൽ ഉണ്ടെങ്കിലും അടിത്തട്ടിൽ ബിജെപി സംഘടനാപരമായി നടത്തിയ പ്രവർത്തനങ്ങളാണ് വിജയത്തിന് കാരണമെന്ന വിലയിരുത്തലുമുണ്ട്. VS Sunilkumar, K Muraleedharan എന്നിവരെ പോലുള്ളവരെ പരാജയപ്പെടുത്താൻ സുരേഷ് ഗോപിക്ക് സാധിച്ചതും അതിന്റെ ഫലമായി തന്നെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തൃശൂർ ജില്ലയിൽ ഉൾപ്പെടെ ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിലും ബിജെപി സമാനമായ പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ പുതുതായി ചേർത്ത മിക്ക വോട്ടുകളും ബിജെപിക്ക് അനുകൂലമായിരുന്നു. സമാനമായി ചേലക്കരയിലും വ്യാപകമായി വോട്ടർമാരെ ചേർത്തിട്ടുണ്ട്. ഇതിൽ സിംഹഭാഗവും ബിജെപിക്ക് അനുകൂലമായിരിക്കുമെന്നാണ് ബിജെപി വൃത്തങ്ങൾ തന്നെ പറയുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ അടിസ്ഥാന സൗകര്യ വികസനങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു മണ്ഡലമാണ് ചേലക്കരയെന്നും അവരിലൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് നരേന്ദ്രമോദിക്കാണെന്നും ഇത് തങ്ങൾക്ക് ഗുണകരമാകും എന്നുമാണ് ബിജെപി നേതാക്കൾ പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഓരോ നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ചായിരുന്നു ബിജെപി നേതാക്കൾക്ക് ചുമതല വിഭജിച്ച് നൽകിയിരുന്നത്. എന്നാൽ ചേലക്കരയിൽ ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് ബിജെപി നേതാക്കൾക്ക് ചുമതല വിഭജിച്ച് നൽകിയിരിക്കുന്നത്. ബ്ലോക്ക് തലത്തിൽ വരെ ജില്ലാ നേതാക്കളെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. 3 മാസം മുമ്പ് തന്നെ ബിജെപി ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ ആരംഭിച്ചിരുന്നു. 2021-ൽ ഷാജിമോൻ വട്ടേക്കാടായിരുന്നു ബിജെപിയുടെ സ്ഥാനാർത്ഥി. അന്ന് ബിജെപിക്ക് 24,045 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. 15.68% വോട്ടാണ് പാർട്ടി സമാഹരിച്ചത്. 2016-ലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 1000-ഓളം വോട്ടുകൾ മാത്രമാണ് ബിജെപിക്ക് ലഭിച്ചിരിക്കുന്നത്. എങ്കിലും പ്രതീക്ഷ കൈവിടാൻ ബിജെപി തയ്യാറല്ല. തൃശൂരിൽ സംഭവിച്ചത് ചേലക്കരയിലും ആവർത്തിക്കുമെന്ന് തന്നെയാണ് ബിജെപി പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്.